പാനിപ്ര ഗവൺമെന്റ് യു.പി. സ്കൂൾ വാർഷികം ആഘോഷിച്ചു.
പാനിപ്ര ഗവൺമെന്റ് യു.പി. സ്കൂളിന്റെ വാർഷികാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. ഏബിൾ ബെന്നി, മെറ്റിൻ മാത്യു, എസ്.എം. അലിയാർ, ആശ അജിൻ, സാറാമ്മ ജോൺ, ജിജി സജീവ്, നിതിൻ മോഹൻ, ബിനു ഇറമ്പത്ത്, ടി.സി. അന്നമ്മ, ആതിര സുജിത്, സി.പി. അബു എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു പൊതുവിദ്യാലയമായി നമ്മുടെ സ്കൂളിന് മാറാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഡിജിറ്റൽ റിപ്പോർട്ട്, ഏതാണ്ട് 15 മിനിറ്റോളം സമയമെടുത്തുള്ള ഡിജിറ്റൽ റിപ്പോർട്ടും ഈ വേദിയിൽ തുടർച്ചയിൽ വരും. അപ്പോൾ അത് കണ്ടില്ല എങ്കിൽ കൂടിയും കാര്യങ്ങളെല്ലാം എനിക്ക് നന്നായി ബോധ്യമുള്ളതാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു പൊതുവിദ്യാലയമാണ് നമ്മുടെ പാനിപ്ര സ്കൂൾ എന്ന കാര്യത്തിൽ തർക്കമില്ല.
News desk, KCV news.